ഫൈസൽ മുസ്ലിയാരുടെ വലിയ ആരോപണം എന്താ അറിയോ? കളവ് പറയാണ് ഞങ്ങളെ പേരിൽ നിന്ന്. ഞങ്ങൾ ജിന്നുകളെയും മലക്ക് ഷെയ്ത്താനൊക്കെ ആരാധിച്ചാൽ ആ ഷെയ്ത്താൻ ഉത്തരം നൽകുന്ന ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഫൈസൽ മുസ്ലിയാരുടെ ചോദ്യം, ഒരു മിനിറ്റിൽ എത്ര കളവാ പറയുന്നത്? ഒന്ന് കേട്ടോക്ക്,
ശിർക്കിലേക്കും കുഫ്റിലേക്കും ഈ സമുദായത്തെ കൊണ്ടുപോകാനാണത്രേ ഈ വിസ്ഡത്തിന്റെ പ്രവർത്തനങ്ങൾ. ശൈത്താൻ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ശൈത്താൻ കേട്ട് ഉത്തരം ചെയ്യുമെന്നാണത്രേ നമ്മളോട് പറയുന്നത്. എത്ര തവണ കഴിഞ്ഞ നാല് പ്രോഗ്രാമിലും ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കി പറഞ്ഞ വിഷയമാണ്. എന്നിട്ട് പോലും അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ കളവ് ഉന്നയിക്കുന്നത്.
ആലോചിച്ച് നോക്ക്, എത്ര കളവാണ് പറയുന്നത്. ഒരു മിനിറ്റിൽ ഒരുപാട് കളവ്. നമ്മളുടെ ആരോപണമല്ല, വളരെ സത്യസന്ധമായി ഇപ്പോൾ ജനങ്ങൾക്ക് വ്യക്തമായിരിക്കുകയാണ്. നിങ്ങൾ ഷിർക്കിലേക്കും കുഫറിലേക്കും തന്നെയാണ് ജനങ്ങളെ കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കശ്ഫ് നടത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ റാക്കിമാർക്ക് നിങ്ങൾ പരിശീലനം നൽകിയില്ലേ? ആ കശ്ഫ് എന്ന ആ കാര്യം അത് ഷിർക്കിലും കുഫറിലും അധിഷ്ഠിതമല്ല എന്ന് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ തെളിയിക്കി. പതിനാലാമത്തെ ചോദ്യമാണത്. പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളത് തെളിയിക്കണം. മാത്രവുമല്ല, ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ അവൻ സഹായിക്കും. അതുപോലെ സാഹിറന്മാർക്ക് അങ്ങനെയാണ് ഷെയ്ത്താൻ സഹായം ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾ പലപ്പോഴും വാദിച്ചതാണ്, ഇപ്പോഴും നിങ്ങൾ വാദിക്കുന്നതാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, അത് വാദിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ എന്ന് വെച്ചാൽ എന്താ ആരാധന പൂജ? ആരാധന പൂജ എന്നത് ഇബാദത്ത് എന്ന അറബി പദത്തിൻ്റെ Malayalam ആണ്. അപ്പൊ ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഷെയ്ത്താനോ ഇബാദത്ത് ചെയ്താൽ ആ ഷെയ്ത്താൻ സഹായിക്കുന്നു. എന്താണ് ഇബാദത്ത്? അദ്ദുആഉ ഹുവൽ ഇബാദ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു. അതുപോലെ സൂറത്തു അഹ്ഖാഫിലെ അഞ്ച് ആറ് വചനം, സൂറത്തു ഗാഫിറിലെ അറുപതാമത്തെ വചനം, ഇവിടെയൊക്കെ വിശുദ്ധ ഖുർആനും സൂചിപ്പിച്ചിട്ടുണ്ട് അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതാകുന്നു ആരാധന. അപ്പൊ നിങ്ങൾ ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ എന്ന് പറയുന്നതിലൂടെ നിങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കുന്നത് ഷെയ്ത്താനോട് പ്രാർത്ഥിച്ചാൽ, ഷെയ്ത്താനെ ആരാധിച്ചാൽ, ഷെയ്ത്താനോട് പ്രാർത്ഥിച്ചാൽ, സഹായം തേടിയാൽ ആ ഷെയ്ത്താൻ സഹായിക്കും, ഉത്തരം ചെയ്യുന്ന ഖുർആനിലെ നിരവധി ആയത്തുകൾക്ക് എതിരാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, ഇതിനെ ഖണ്ഡിക്കാൻ ഫൈസൽ മുസ്ലിയാരെ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ ഖുർആൻ കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാണോ? ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ ഷെയ്ത്താൻ സഹായിക്കുമെന്ന വാദം ഒന്നാം നമ്പർ ഷിർക്കൻ വാദമാണ്. ഞങ്ങളത് പരിശുദ്ധ ഖുർആൻ കൊണ്ട് തെളിയിക്കും ഇൻഷാ അല്ലാ, തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഷിർക്കല്ല എന്ന് നിങ്ങൾക്ക് ഖുർആൻ കൊണ്ടോ സുന്നത്ത് കൊണ്ടോ തെളിയിക്കാൻ പറ്റുമോ? പതിനഞ്ചാമത്തെ ചോദ്യ ഫൈസൽ മുസ്ലിയാർ വിശദീകരിക്കേണ്ടതുണ്ട്. ഇനി നിങ്ങൾ എവിടുന്നാ തുടങ്ങിയത്? വിജനപ്രദേശത്തെത്തിയാൽ അവിടെയുള്ള ജിന്നോ മലക്കോ എൻ്റെ ശബ്ദം കേൾക്കുമെന്ന് വിചാരിച്ച് അള്ളാഹുവിൻ്റെ അടിമകളെ എന്നെ സഹായിക്കണേ എന്ന് ഒരാൾ വിളിച്ചു തേടിയാൽ, സഹായം ചോദിച്ചാൽ അത് ഷിർക്കല്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അത് ഷിർക്കല്ല എന്ന് പ്രമാണം കൊണ്ട് നിങ്ങൾ തെളിയിക്കേണ്ടതുണ്ട്. പതിനാറാമത്തെ ചോദ്യ. പ്രമാണമെന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസ് കൊണ്ടും തെളിയിക്കേണ്ടതുണ്ട്. വിജനപ്രദേശത്തെത്തിയാൽ അവിടെയുള്ള ജിന്ന് എൻ്റെ ശബ്ദം കേൾക്കുമെന്നു നിനച്ച് അള്ളാഹുവിൻ്റെ അടിമകളെ എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചൊരാൾ ചോദിച്ചാൽ അത് ഷിർക്കല്ല എന്ന് വിശുദ്ധ ഖുർആനിൻ്റെയും സ്വഹീഹായ ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ തെളിയിക്കണം. അടുത്തത്, ഇത് ആരാണ് നടത്തിയത്? ഇത് നടത്തിയിരുന്നത് മക്കാ മുശ്രിക്കുകളാണ്. വിജനപ്രദേശത്തെത്തിയാൽ മക്കയിലെ മുശ്രിക്കുകളാണ് ആ പ്രദേശത്തുള്ള ശൈത്താന്മാരോട് സഹായം തേടിയിരുന്നത്. സൂറത്തു ജിന്നിലെ ആറാമത്തെ സൂറത്തു ജിന്നിലെ ആറാമത്തെ ആയത്തിൽ ആ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. എന്താ സൂചിപ്പിച്ചത്? വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. ഒരു സംഘം മനുഷ്യർ ഒരു സംഘം ജിന്നുകളോട് സഹായം തേടി, അതവർക്ക് അഹങ്കാരം അതല്ലെങ്കിൽ വിഡ്ഢിത്തം അധികരിപ്പിച്ചു. ഇത് ഷിർക്കാണ് എന്ന് മുഫസ്സിറുകൾ മുഴുവൻ രേഖപ്പെടുത്തിയതാ. അപ്പൊ ഫൈസൽ മുസ്ലിയാരെ, നിങ്ങളുടെ സ്ഥാപക ലക്ഷ്യം തന്നെ വിജനപ്രദേശത്തുള്ള ജിന്നുകളോട് തേടുക എന്നുള്ളതാണ്. അത് സൂറത്തു ജിന്നിലെ ആറാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞതിനെതിരല്ലേ? പതിനേഴാമത്തെ ചോദ്യമാണ് ഫൈസൽ മുസ്ലിയാർ വിശദീകരിക്കണം. ഏതെങ്കിലും മുഫസ്സിർ പറഞ്ഞിട്ടുണ്ടോ? അത് പറയണം. എന്ത്? വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്ന് ഫസാദൂഹും റഹക എന്ന മക്കാ മുശ്രിക്കുകളുടെ ജിന്നുകളോടുള്ള സഹായത്തേട്ടം ഷിർക്കല്ല എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ ഷിർക്കൻ വാദല്ലേ നിങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്? പിന്നെ നിങ്ങളെക്കുറിച്ച് ഷിർക്ക് പ്രചരിപ്പിക്കുന്നവർ എന്ന് പറഞ്ഞോ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നതിൽ എന്തർത്ഥ ഫൈസൽ മുസ്ലിയാരുള്ളത്? മാത്രവുമല്ല, മാറ്റിപ്പറയാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടും നിങ്ങളുടെ സ്ഥാപക നേതാവ്, നിങ്ങളുടെ തലത്തൊട്ടപ്പൻ അബ്ദുൽ ജബ്ബാർ മൗലവി, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ, അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് ന്യായീകരിക്കുകയാണ് ഫൈസൽ മുസ്ലിയാർ ചെയ്തിട്ടുള്ളത്. ആ ക്ലിപ്പ് കേൾക്കാം, ആ പ്രസംഗം കേൾക്കാം. പതിനെട്ടാമത്തെ ചോദ്യം, ഈ ന്യായീകരണം എന്തു പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ്? പതിനെട്ടാമത്തെ ചോദ്യം.
ഏപ്രിൽ മാസത്തിൽ ഇസ്ലാഹി മാസിക, അതിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ പേജ്.
രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. അബ്ദുൽ ജബ്ബാർ മൗലവി എന്താണോ എഴുതിയത് നൂറ് ശതമാനം ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്.
കേട്ടല്ലോ, നൂറ് ശതമാനം തെറ്റാണ് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ. നൂറ് ശതമാനം ശരിയാണ് എന്ന് മുസ്ലിയാർ തെളിയിക്കണം. പത്തൊൻപതാമത്തെ ചോദ്യം. ഞങ്ങൾ കെ എൻ എം മർക്കസ് ദഅ്വ പറയുന്നു, അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയ ഈ ഭാഗം, നിങ്ങൾ ഈ വായിച്ച ഭാഗം നൂറ് ശതമാനവും ഷിർക്കിൽ അധിഷ്ഠിതമാണ്, ഇസ്ലാമിക വിശ്വാസത്തിനെതിരാണ്. അത് നൂറ് ശതമാനം ശരിയാണെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. പത്തൊൻപതാമത്തെ ചോദ്യമാണ്. ഇനി നിങ്ങളുടെ അടുത്ത ഷിർക്ക് കേൾക്കണോ? ഷിർക്കിന് ഫലമുണ്ട് എന്നാണ് മുസ്ലിയാർ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിച്ചത്. ഷിർക്കിന് ഫലമുണ്ട്. അപ്പൊ മുസ്ലിയാരെ എന്താ ഷിർക്ക്? ഷിർക്ക് നിങ്ങൾക്കറിയാലോ. ഷിർക്ക് എന്താ? അള്ളാഹുവിൻ്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ പങ്കു ചേർക്കുക, ഇതാണല്ലോ ഷിർക്ക്. ഈ ഷിർക്കിന് ഫലമുണ്ട് എന്നാണ് മുസ്ലിയാർ പ്രസംഗിച്ചിട്ടുള്ളത്. അതിന് തെളിവ് വേണം. ഇരുപതാമത്തെ ചോദ്യമാണ്. അള്ളാഹുവിൻ്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ പങ്കു ചേർക്കുന്നതിനാണ് എന്തു പറയാ? ഷിർക്ക് എന്ന് പറയാ. ആ ഷിർക്കിന് ഫലമുണ്ട് എന്നാണ് ഇബ്നു തൈമിയയെ പോലും കൂട്ടുപിടിച്ച് മുസ്ലിയാർ സ്ഥാപിക്കാൻ പലവരും ശ്രമിക്കുന്നത്. ഈ ഷിർക്കിന് ഫലമുണ്ട് എന്നതിന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് തെളിവ് ധരിക്കണം. നിങ്ങൾ സൂറത്ത് അൻആമിലെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്ത് ഉദ്ധരിച്ചിരുന്നു. അമാനി മൗലവിയുടെ പരിഭാഷയിൽ നിന്ന് കൃത്യമായി ഞങ്ങൾ വായിച്ചു. അത് അതല്ല പറയുന്നത്. ഇസ്തിംതാഴ് എന്നത് ജിന്ന് ഷെയ്ത്താനും മനുഷ്യനും തമ്മിലുള്ള ദുർബോധനത്തെക്കുറിച്ചാണ്. ഷെയ്ത്താൻ മനുഷ്യന് ദുർബോധനം നടത്തുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് അമാനി മൗലവിയുടെ ആ പരിഭാഷയിൽ നിന്ന് സൂറത്തു അൻആമിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൻ്റെ ഭാഗങ്ങൾ കൃത്യമായി അമാനി മൗലവി നൽകിയത് മുഴുവൻ വായിച്ചു വിശദീകരിക്കാൻ ധൈര്യമുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം പതിനാറ് ചോദ്യ, പതിനാല് ചോദ്യം. പതിനഞ്ചാമത്തെ ചോദ്യം എന്താണ്? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകാൻ ധൈര്യമുണ്ടോ എന്നുള്ളതാണ്. പക്ഷെ ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി വന്നോളും. അപ്പൊ ഞങ്ങൾ നിങ്ങളോട് ഉന്നയിക്കുന്ന അടുത്ത ചോദ്യം, പത്തൊൻപതാമത്തെ ചോദ്യം എന്താണ്?
അമാനി മൗലവി സൂറത്തു അൻആമിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിന് നൽകിയിട്ടുള്ള അർത്ഥവും അതിൻ്റെ വിശദീകരണവും ഈ പടത്തെ പൊതുപരിപാടിയിൽ വായിച്ച് വിശദീകരിക്കാൻ നിങ്ങൾക്ക് കഴിയോ? അവിടെ നിങ്ങൾ പറഞ്ഞു കൊടുത്തവിടെ ഷിർക്കിന് ഫലമുണ്ട് എന്ന് അമാനി മൗലവിയുടെ പറഞ്ഞത്. ഇരുപതാമത്തെ ചോദ്യം, ഷിർക്കിന് ഫലമുണ്ട് എന്നതിന് പിന്നീട് നിങ്ങൾ തെളിവായി ഉദ്ധരിച്ചത് സൂറത്തു ഇസ്രായിലെ ഇരുപതാമത്തെ ആയത്താണ്. സൂറത്തു ഇസ്രായിലെ ഇരുപതാമത്തെ ആയത്താണ്. ആ ഇരുപതാമത്തെ ആയത്തിന് ഷിർക്കിന് ഫലമുണ്ട് എന്ന് ഏതെങ്കിലും മുഫസ്സിർ പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും മുഫസ്സിർ സൂറത്തു ഇസ്രായിലെ ഇരുപതാമത്തെ ആയത്തിൻ്റെ വിശദീകരണത്തിൽ അല്ലെങ്കിൽ അതിൽ നിന്ന് ലഭ്യമാവുന്ന ഹുക്മ് അള്ളാഹുവിൻ്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ പങ്കു ചേർക്കുന്ന ആളുകൾക്ക്, ഷിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഫലം ലഭിക്കും, ആ ഷിർക്കിന് ആ പ്രാർത്ഥനക്ക് ഫലം ലഭിക്കുമെന്ന് ആണ് എന്ന് ഏതെങ്കിലും മുഫസ്സിർ എഴുതിയിട്ടുണ്ടോ? ആ ചോദ്യത്തിന് മറുപടി നൽകണം. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഈ ആയത്തിന് അമാനി മൗലവി നൽകിയ വിശദീകരണം ഇവിടെ വായിച്ചു വിശദീകരിക്കാൻ നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ? അമാനി മൗലവി അമാനി മൗലവിനെ ഇപ്പൊ ഇവർക്ക് വേണ്ടെന്നാണ്. ഇൻഷാ അല്ലാഹ് ആ ക്ലിപ്പ് കേൾപ്പിക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം പരാതി എന്താ, അമാനിൻ്റെ പരിഭാഷ അങ്ങനെ വായിച്ച് സമയം കളിയാണ് എന്ന്. അമാനി മൗലവി സൂറത്ത് ഇസ്രായിലെ ഇരുപതാമത്തെ ആയത്തിന് നൽകിയ വിശദീകരണം ഇവിടെ വായിച്ചു വിശദീകരിക്കാൻ നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ? ഫൈസൽ മുസ്ലിയാർ എന്തെങ്കിലും പറഞ്ഞ് തടി സലാമത്താക്കണ പരിപാടി നിർത്തണം. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യമാണ്. ഇനി നോക്ക്, ഷിർക്കിന് ഫലമുണ്ട് എന്നതിന് നിങ്ങൾ ഉദ്ധരിച്ചത് മറ്റൊരു പത്രപരസ്യമാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് ഉപകാര സ്മരണ, മനോരമ പത്രത്തിലെ പരസ്യമാണ് ഷിർക്കിന് തെളിവുണ്ട് എന്നതിന് നിങ്ങൾ, ഷിർക്കിന് ഫലമുണ്ട് എന്നതിന് നിങ്ങൾ ഉദ്ധരിച്ചത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ആ പരസ്യം ഷിർക്കിന് ഫലമുണ്ട് എന്നതിന് തെളിവാണ് എന്ന് ഏത് മുഫസ്സിറാണ് പറഞ്ഞിട്ടുള്ളത്? എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ഫൈസൽ മുസ്ലിയാർ അങ്ങനെ തടി സലാമത്താക്കാൻ വിടൂല. നിങ്ങൾ അടുത്ത പ്രോഗ്രാമിൽ അത് പറയണം. ഇനി ആ ക്ലിപ്പൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ ഫൈസലിന്റെ.
ഷിർക്കിന് ഫലമുണ്ട് പറഞ്ഞാലോ അവിടെ എന്താ ഉദ്ദേശം? ഷിർക്ക് ചെയ്യുന്നവർക്കും ചില ഗുണങ്ങൾ ലഭിക്കുന്നു. അതെങ്ങനെ ലഭിക്കുക? അത് ഖുർആൻ കൊണ്ട് സ്ഥാപിതമായതാണ്, ഹദീസ് സ്ഥിരപ്പെട്ടതാണ്, അഹ്ലുസുന്ന സ്വീകരിച്ചു പോകുന്നതാണ്, മുജാഹിദ് പ്രസ്ഥാനം നൂറ് കൊല്ലം എഴുതി പോന്നതാണ്. അതിനപ്പുറത്ത് നമ്മളാരൊന്നും പറഞ്ഞിട്ടില്ല. വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞു? കുല്ലൻ നുമിദ്ദു ഹൗലാഇ വഹൗലാഇ മിൻ അതാഇ റബ്ബിക് വമാ കാന അതാഉ റബ്ബിക മഹ്ദൂറാ. സൂറത്ത് ഇസ്രാഈൽ അല്ലാഹു തആല പറയാണ്, കുല്ലൻ നുമിദ്ദു ഹഉലായി വഹഉലാ, എല്ലാവർക്കും നാം സഹായം നൽകും, ഇവർക്കും നൽകും അവർക്കും നൽകും. മിൻ അത്വാഇ റബ്ബിക, റബ്ബിന്റെ ഔദാര്യം അവന്റെ ദാനമായി എല്ലാവർക്കും നാം നൽകും. ഇക്കൂട്ടരെയും അക്കൂട്ടരെയും എല്ലാം തന്നെ ഇവിടെ വെച്ച് നാം സഹായിക്കുന്നതാണ്. അഥവാ തൗഹീദുള്ളവനും അള്ളാഹുവിന്റെ സഹായം കിട്ടും, ശിർക്കുള്ളവനും അള്ളാഹുവിന്റെ സഹായം കിട്ടും. അപ്പൊ അള്ളാഹുവിൽ പങ്കു ചേർത്ത് റബ്ബല്ലാത്തവനെ ആരാധിച്ച് റബ്ബല്ലാത്തവനെ പ്രാർത്ഥിക്കുന്ന മനുഷ്യന്മാർക്കും ചിലപ്പോൾ അള്ളാഹ് ഉത്തരം കൊടുക്കും. അതിന് പല ലക്ഷ്യങ്ങളുണ്ടാവും.
മുസ്ലിയാർ അരി എത്ര പയറഞ്ഞായി എന്നാ മുസ്ലിയാരുടെ ഉത്തരം. അരി എത്രയാണെന്ന് പറയണം മുസ്ലിയാരെ. അരി എത്രയെന്ന് ചോദിച്ചാൽ ഷിർക്കിന് ഫലമുണ്ട് എന്നാ മുസ്ലിയാർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ എന്താ ഷിർക്ക് പറഞ്ഞത്? അള്ളാഹുവിൻ്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ പങ്കു ചേർക്കുക, ഇതാണ് ഷിർക്ക്. ഈ ഷിർക്കിന് ഫലമുണ്ട് എന്നാണ് മുസ്ലിയാർ സ്ഥാപിക്കേണ്ടത്. എന്നിട്ട് ഷിർക്കിന് ഫലമുണ്ട് എന്നതിന് മുസ്ലിയാർ പിന്നെ വിശദീകരിക്കുന്നത് എന്താ? ഷിർക്ക് ചെയ്യുന്നവർക്കും ചില ഗുണങ്ങൾ ലഭിക്കുന്നു. അത് ഷിർക്കിന്റെ ഫലമല്ലല്ലോ. ഷിർക്ക് ചെയ്യുന്നവർക്കും ചില ഗുണങ്ങൾ ലഭിക്കും. മുഷിരിക്കായ ഒരു മനുഷ്യന് അള്ളാഹ് മഴ വർഷിപ്പിച്ചു കൊടുക്കും, അള്ളാഹിന്റെ വെളിച്ചം കൊടുക്കും. അത് അള്ളാഹു അർ റഹ്മാൻ എന്നതിന്റെ തെളിവാണ്. അള്ളാഹ്ക്ക് കീഴ്പ്പെടുന്നവർക്കും നൽകും, കീഴ്പ്പെടാത്തവർക്കും നൽകും. വിഷ്ണങ്കാർ ശരിക്കും മനസ്സിലാക്കിക്കോളി, ഇയാൾ സത്യത്തെയും അസത്യത്തെയും മറച്ചു വെച്ച് നിങ്ങളെ നരകക്കുഴിയിലേക്ക് കൊണ്ടുപോവുകയാണ്. നല്ലോ മനസ്സിലാക്കിക്കോളി. ഷിർക്കിന് ഫലമുണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിയാരെ അള്ളാഹുവിൻ്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ പങ്കു ചേർക്കലാണ് ഷിർക്ക്. ഈ ഷിർക്ക് ചെയ്യുന്നവന് അതിന് ഉത്തരം കിട്ടും. അതാണ് തെളിയിക്കേണ്ടത്. അതിന് ഈ ആയത്ത് തെളിവല്ല മുസ്ലിയാരെ. ഈ ആയത്തിൽ എന്താ പറയുന്നത്? ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിന് കീഴ്പ്പെട്ടവർക്കും കീഴ്പ്പെടാത്തവർക്കും ദുനിയാവ് മാത്രം മോഹിച്ച് ജീവിക്കുന്നവർക്കും പരലോകം മോഹിച്ച് ജീവിക്കുന്നവർക്കൊക്കെ എന്ത് ചെയ്യും? അള്ള ദുനിയാവിൽ ഗുണം ചെയ്തു കൊടുക്കുന്നതാണ് ആയത്തിൽ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, അമാനി മൗലവി ഈ ആയത്തിനു നൽകിയ വിശദീകരണം ഇവിടെ വായിച്ചു വിശദീകരിക്കണം. എന്തെങ്കിലും മുസ്ലിയാരുടെ തൊള്ളി തോന്നുന്നത് പറഞ്ഞു പോയാൽ പോരാ. അപ്പം അതുകൊണ്ട് വളരെ കൃത്യമായി മറുപടി നൽകേണ്ടതുണ്ട്. ഇനി ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഇതിലേക്ക് ഇബ്നു തൈമിയയെ വലിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് മുസ്ലിയാർ. ഇബ്നു തൈമിയയെ വലിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇബ്നു തൈമിയ ഈ ആയത്തോതിയിട്ട്, അഥവാ സൂറത്തു ഇസ്രായിലെ ഇരുപതാമത്തെ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് അത് ഈ രീതിയിൽ മുസ്ലിയാർ പറഞ്ഞതുപോലെ ഷിർക്കിന് തെളിവ് ഫലം ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊന്ന് കേട്ടു നോക്കൂ.
വഅമ്മാ ഇജാബത്തു ദുആഇ, വഅമ്മാ ഇജാബത്തു ദുആഇ, ദുആക്ക് ഉത്തരം കിട്ടുക എന്നത്, ദുആക്ക് ഉത്തരം കിട്ടുക എന്ന് ചില മനുഷ്യന്മാർ സോഷ്യൽ മീഡിയ വന്നു, ഹേ ഇജാബത്ത് പറയാൻ പറ്റൂല, ദുആ ഉത്തരം കിട്ടിയത് പറയാൻ പറ്റൂല, അത് ഫൈസൽ മുസ്ലിയാർ തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനങ്ങനെ സ്വബോധമില്ലാതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഞാൻ നമ്മുടെ അഹ്ലുസുന്ന നേതാക്കന്മാർ എഴുതി വെച്ചത് വായിച്ചും പഠിച്ചും കണ്ടും തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പടച്ച റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. അമ്മാ ഇജാബത്തു ദുആ, ദുആക്ക് ഉത്തരം കിട്ടുക എന്ന് ഫഖദ് യകൂനു സബബുഹു ഇൽത്തിറാറു ദാഇ, ഒരു പക്ഷെ അതിന് കാരണം ആ പ്രാർത്ഥിച്ചവൻ മുൽത്തറായത് കൊണ്ടായിരിക്കാം. അങ്ങേയറ്റം പ്രയാസപ്പെട്ടാൽ തേടിയാൽ അവിടെ ഉത്തരം കിട്ടുമല്ലോ. വസിദ്ഖു ഇൽത്തിജാഇഹി, ഒരുപക്ഷെ ആത്മാർത്ഥമായി അവൻ തേടിയത് കൊണ്ടുമായിരിക്കാം. വഖദ് യകൂനു സബബുഹു മുജറദു റഹ്മത്തില്ലാഹി ലഹു, ഒരുപക്ഷെ അല്ലാഹു തആലയുടെ കേവലം റഹ്മത്ത് മാത്രമായിരിക്കാം. വഖദ് യകൂനു അംറൻ ഖലാഹുല്ലാഹു, ചിലപ്പോൾ അല്ലാഹു തീരുമാനിച്ച തീരുമാനം യാദൃശ്ചികമായി ഒത്തുവന്നതായിരിക്കാം. ലാ ലി അജ്ലി ദുആഇഹി, ദുആ ചെയ്ത കാരണത്താലാവണമെന്നില്ല. വഖദ് യകൂനു ലഹു അസ്ബാബുൻ ഉഖ്റ, മറ്റു കാരണങ്ങളും ഉണ്ടാകാം. വഇൻ കാനത് ഫിത്നതൻ ഫി ഹഖ്ഖി ദാഇ, ഒരുപക്ഷെ അത് ദുആ ആളെ സംബന്ധിച്ച് ഫിത്നയായിരിക്കാം, എന്നാലും ഉത്തരം കിട്ടിക്കൂടായില്ല. ശേഷം അദ്ദേഹം പറയാ, ഫഇന്നാ നഅലമു, നമുക്കറിയാമല്ലോ, അന്നൽ കുഫാറ, തീർച്ചയായും അവിശ്വാസികൾ, ഖദ് യുസ്തജാബു ലഹും, അവർക്കും ഇജാബത്ത് ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ ചിലപ്പോൾ അവർക്കും ഇജാബത്തുണ്ട്. ഫയുസ്ഖൗന, അവർ മഴയ്ക്ക് വേണ്ടി തേടും, മഴ പെയ്യും. വയുൻസറൂന, സഹായം ലഭിക്കും. വയുആഫൗന, ആഫിയത്ത് ലഭിക്കും. വയുർസഖൂന, റിസ്ഖ് ലഭിക്കും. മഅ ദുആഇഹിം ഇൻദ ഔസാനിഹിം, വിഗ്രഹത്തിനടുക്കൽ പോയി ദുആ ചെയ്തിട്ട് കൂടി, വിഗ്രഹത്തിന് മുമ്പിൽ ചെന്ന് ദുആ ചെയ്യുന്നതോടുകൂടി, വതവസ്സുലിഹിം ബിഹാ, ആ വിഗ്രഹത്തെ തവസ്സുലാക്കി ദ്വാരക്കുമ്പോഴും ചിലപ്പോൾ അവർക്കും കിട്ടുന്നുണ്ട്. കാരണം എന്താ? വഖദ് ഖാല അല്ലാഹു തആല, അല്ലാഹ് പറഞ്ഞിരിക്കുന്നു, കുല്ലൻ നുമിദ്ദു ഹാഉലായി വഹാഉലായി മിൻ അതാഇ റബ്ബിക വമാ കാന അതാഉ റബ്ബിക മഹ്ലൂറ എന്ന സൂറത്ത് ഇസ്രായിലെ ഇരുപതാമത്തെ ആയത്ത്. വഅന്നഹു കാന റിജാലുൻ മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖ എന്ന സൂറത്ത് ജിന്നിലെ ആയത്ത്. വഅസ്ബാബുൽ മഖ്ദൂറാത്തി ഫീഹാ ഉമൂറുൻ യതൂലു തഅദാദുഹാ, ഇങ്ങനെ ധാരാളം മഖ്ദൂറാത്ത് അസ്ബാബുകൾ അല്ല കണക്കാക്കിയ പലതുമുണ്ട്. അതൊക്കെ പട പറയുകയാണെങ്കിൽ നീണ്ടുപോകും എന്ന് പറഞ്ഞ് ഈ ആയത്ത് തെളിവാക്കിയിട്ടാണ് ശൈഖുൽ ഇസ്ലാം പറഞ്ഞത്. ഇതിനപ്പുറത്ത് നമ്മളതൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഷെയ്ഖുൽ ഇസ്ലാം പറഞ്ഞതാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത് എന്നാണ് ഫൈസൽ മുസ്ലിയാരുടെ കണ്ടെത്തൽ. ശരി, ഷെയ്ഖുൽ ഇസ്ലാമിന് തഫ്സീറുണ്ട്, ഇബ്നു തൈമിയയുടെ തഫ്സീറുണ്ട്. ഇത് ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം ലി മുഖാലഫത്തി അസ്ഹാബിൽ ജഹീം എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. ഇതിനപ്പുറം ഇതിൻ്റെ മുമ്പ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ തഫ്സീറുണ്ട്. ആ തഫ്സീറിൽ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ആയത്തുകൾ വിശദീകരിക്കുന്നുണ്ട് സൂറത്തു ഇസ്രായിലെ. അവിടെ ഇബ്നു തൈമിയ എന്താ പറഞ്ഞത്? ഫബയ്യനല്ലാഹു തആല, അല്ല ഈ ആയത്തിൽ വിശദീകരിക്കുന്നു, അന്നഹു യമുദ്ദു മൻ യുരീദു ദുന്യാ, ഇഹലോകം മോഹിക്കുന്നവനെ അല്ല സഹായിക്കും. വമൻ യുരീദുൽ ആഖിറ, പരലോകം മോഹിക്കുന്നവരെയും അല്ല സഹായിക്കും. മിൻ അത്താഇഹി, അവൻ്റെ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട്. വഅന്ന അത്താഅഹു മാ കാന മഹ്ലൂറ, അവൻ്റെ ആ അത്താവ്, അവൻ്റെ ആ അനുഗ്രഹം അള്ളാഹ് ആർക്കും തടയൂലാന്ന്. അഥവാ മൻകാന യുരീദുൽ ആഖിറത്ത, അതുപോലെ തന്നെ മൻകാന യുരീദുൽ ആജിലത്ത, പതിനെട്ട് പത്തൊൻപത് ആയത്ത്. അപ്പൊ ദുനിയാവ് മോഹിക്കുന്ന ആളുകളെ അള്ളാഹ് സഹായിക്കും, പരലോകം മോഹിക്കുന്ന ആളുകളെയും അള്ളാഹ് എന്ത് ചെയ്യും? സഹായിക്കും. അതാണ് ആ ആയത്തിൽ വിശദീകരിച്ചിട്ടുള്ളത്. എന്നിട്ട് അവനിനി ഫാജിറാണെങ്കിലും തമ്മാടിയാണെങ്കിലും അതോടൊപ്പം തന്നെ നല്ല പുണ്യകർമ്മം ചെയ്യുന്നവനാണെങ്കിലും, എന്നിട്ട് ഒരായത്ത് കൂടി അദ്ദേഹം പറഞ്ഞു, ഇരുപത്തൊന്നാമത്തെ ആയത്ത്, ഖാല തആല ഉള്ളുർ കൈഫ ഫളൽനാ എന്ന് പറയുന്ന ആയത്തിന്റെ വിശദീകരണം. ഫബയ്യനല്ലാഹു സുബ്ഹാനഹു, അള്ളാഹ് വിശദീകരിക്കുകയാണ്, അന്ന അഹ്ലൽ ആഖിറ, പരലോകത്തിലെ ആളുകൾ അഥവാ പരലോക ലക്ഷ്യം വെക്കുന്ന ആളുകൾ, യതഫാളലൂന ഫിഹ അക്സറ മിന്മാ യതഫാളലുന്നാസു ഫിദ്ദുന്യാ, അവർക്ക് ദുനിയാവ് മോഹിക്കുന്നവരെക്കാൾ ചിലപ്പോഴും ഫളില് ലഭിച്ചേക്കാം. വ അന്ന ദറജാത്തുഹ അക്ബറു മിൻ ദറജാത്തി ദുന്യ, ദുനിയാവിൽ ആഗ്രഹിക്കുന്നവരെക്കാൾ അവരുടെ ദറജ പരലോകത്തിലെത്തുമ്പോഴെന്ത് ചെയ്യും? കൂടുതലായിരിക്കും. ഈ കാര്യവും ഇബ്നു തൈമിയ തൻ്റെ തഫ്സീറിൽ വിശദീകരിച്ചിട്ടുണ്ട്. തഫ്സീറിൽ വിശദീകരിക്കാത്തൊരു കാര്യം എങ്ങനെ ഈ ഗ്രന്ഥത്തിൽ എത്തിപ്പെട്ട്? അതും കൂടി ഫൈസൽ മുസ്ലിയാർ പറയണം. ഇബ്നു തൈമിയ തഫ്സീറിൽ തൻ്റെ തഫ്സീറിൽ സൂറത്തു ഇസ്രായിലെ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ആയത്തുകൾക്ക് വിശദീകരണം നൽകുമ്പോൾ ആ തഫ്സീറിൽ എഴുതിയിട്ടില്ലാത്തത്, വിശദീകരിച്ചിട്ടില്ലാത്തത് എങ്ങനെയാ ഈ പുസ്തകത്തിൽ എത്തിപ്പെട്ടത്? അപ്പൊ ഇരുപത്തിമൂന്നാമത്തെ ചോദ്യമാണ്, അത് നിങ്ങൾ മറുപടി പറയണം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം കൃത്യമായിട്ട് മറുപടി പറയണം. ഞങ്ങൾ പറയുന്നു ഇത് ഇബ്നു തൈമിയയുടെ പേരിൽ ആരോ കടത്തിക്കൂട്ടിയതാ, അല്ലെങ്കിൽ ഇബ്നു തൈമിയ ഈ വിഷയം തൻ്റെ തഫ്സീറിൽ അവിടെ എന്ത് ചെയ്യേണ്ടതുണ്ട്? രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇനി ഇരുപത്തിനാലാമത്തെ ചോദ്യം ഫൈസൽ മുസ്ലിയാരോടാ. നിങ്ങൾ വായിച്ച ഈ കിതാബിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ വായിച്ച ഭാഗമുണ്ടല്ലോ, മഅ ദുആഇഹിം ഇൻദ ഔസാനിഹിം വ തവസ്സുലിഹിം ബിഹ, വിഗ്രഹങ്ങളുടെ അടുക്കൽ ചെന്ന് അവരോട് പ്രാർത്ഥിക്കുകയും അവരെ തവസ്സുലാക്കുകയും ചെയ്യുമ്പോൾ അവർക്കും ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ഗ്രന്ഥത്തിൽ. നിങ്ങളിത് അംഗീകരിക്കുമോ? ഉത്തരം കിട്ടുമോ? വിഗ്രഹങ്ങളോട് ചോദിക്കുന്ന ആളുകൾക്ക് ആ ചോദിക്കുന്നതിന് മറുപടി കിട്ടുമോ? പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമോ? ഉണ്ടെങ്കിൽ തുറന്നു പറയും. ഞങ്ങൾ പറയുന്നു ഇത് കടത്തിക്കൂട്ടിയതാ. ഏതുപോലെ അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതം എന്ന പുസ്തകത്തിൽ കടത്തിക്കൂട്ടി ആര്? ഷിയയായിട്ടുള്ള ഹംസ കടത്തിക്കൂട്ടി. നിങ്ങളെന്താ പറഞ്ഞത്? അത് അമാനി മൗലവിക്ക് തെറ്റുപറ്റിയതാണ് എന്ന്. ആ ഒരു ഹദീസ് മൗലു ആയ ഹദീസാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ആർക്കുണ്ടായിരുന്നില്ല, പാണ്ഡിത്യം പോലും അമാനി മൗലവിക്കുണ്ടായിരുന്നില്ല എന്ന് അമാനി മൗലവിയെ അപമാനിച്ചു നിങ്ങൾ, അല്ലേ? എന്ത് എളുപ്പം. അത് അമാനിക്ക് അറിയാമായിരുന്നു. അത് ഹംസ കടത്തിക്കൂട്ടിയതൊന്നുമല്ല, ഷിയായി സൈല് കടത്തിക്കൂട്ടിയതൊന്നുമല്ല. അമാനി മൗലവിയുടെ മരണശേഷം പ്രസിദ്ധീകരിച്ച ആ പുസ്തകം ഒരു മുജാഹിദ് പണ്ഡിതനും എഡിറ്റ് ചെയ്തിട്ടില്ല, അതിൻ്റെ പ്രൂഫ് നോക്കിയിട്ടില്ല. അങ്ങനെയാണ് അതിൽ അതിൽ കടത്തിൽ കൂട്ടൽ വന്നത്. അപ്പൊ അതേപോലെ ഇബ്നു തൈമിയയുടെ പേരിൽ ഇതിൽ കടത്തിക്കൂട്ടിയിട്ടുണ്ട് എന്ന് ബലമായി സംശയിക്കുന്നു. സംശയിക്കാൻ കാരണം മറ്റൊന്നുമല്ല, എന്താ? ഇബ്നു തൈമിയയുടെ തഫ്സീറിൽ ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇത്തരത്തിലുള്ള ഒരു സൂചന പോലും നൽകിയിട്ടില്ല. ഇനി അപ്പൊ ഇരുപത്തിനാലാമത്തെ ചോദ്യമാണ് മുസ്ലിയാരോട് ഉന്നയിച്ചത്. ശരി, ഇതേ പുസ്തകത്തിൽ വീണ്ടും പേജുകൾ മറിച്ചാൽ അവിടെ ഇബ്നു തൈമിയ രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നു. അല്ലാഹു അഅലം. വഖദ് അലിംതു ജമാഅത്തും മിമ്മൻ സഅല ഹാജതഹു മിൻ ബഅ്ളിൽ മഖ്ബൂരീന മിനൽ അംബിയായി വസ്സാലിഹീൻ ഫഖുലിയത് ഹാജതുഹും. എന്താ പറഞ്ഞത്? എനിക്കറിയാം. എന്താ? സ്വന്തം ആവശ്യങ്ങൾ വന്ന് ചോദിച്ചു. ആരുടെ അടുക്കൽ വന്നിട്ട് വന്നിട്ട് അൽ മഖ്ബൂരീന മിനൽ അംബിയായി വസ്സാലിഹീൻ, സ്വാലിഹീങ്ങളുടെയും അമ്പിയാക്കളുടെയും ഖബറിൻ്റെ അരികിൽ വന്നിട്ട് പല ആവശ്യങ്ങളും ചോദിച്ചവർക്ക് അവരുടെ ആവശ്യം നിർവഹിച്ചു കൊടുത്തു. അത് എനിക്കറിയാം. ഇബ്നു തൈമിയ പറയുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. പക്ഷെ മുസ്ലിയാരെ നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്. എന്താണ്? ഖബറാളിയോട് ചോദിച്ചാൽ, സ്വാലിഹീങ്ങളുടെയും അമ്പിയാക്കളുടെയും അടക്കം ചെയ്തയിടത്ത് വന്ന് ചോദിച്ചാൽ വേണ്ട, നമ്മൾ പറയാ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗളയുടെ അടുക്കൽ ചെന്ന് ഒരാൾ പ്രാർത്ഥിച്ചാൽ, അവൻ്റെ ആവശ്യങ്ങൾ ചോദിച്ചാൽ ആ ആവശ്യം നിർവഹിക്കപ്പെടുക? മറുപടി പറയണം, നിർവഹിക്കപ്പെടില്ല എന്നാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ആയത്തുകൾ നേരത്തെ ഒരുപാട് വായിച്ചതാണ്, ഇനിയും വായിക്കും ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ തുടർച്ചയായിട്ട്. അപ്പൊ ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം മുസ്ലിയാർ എന്ത് ചെയ്യേണ്ടതുണ്ട്? അതിനുത്തരം പറയേണ്ടതുണ്ട്. അപ്പം നിങ്ങൾക്കനുസരിച്ചുള്ള കിതാബ് നിങ്ങൾ എഴുതിണ്ടാക്കിയിട്ടുണ്ട്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വെറുതെ അല്ല നമ്മളിത് ജൂതന്മാരുടെ നിർമ്മിതിയാണ് എന്ന് പറയുന്നത്. മുസ്ലിങ്ങളെ തകർക്കാൻ നേർക്കുനേരെ അവരെ കൊണ്ട് സംവദിച്ചാൽ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ശക്തികൾ, ഓറിയന്റലിസ്റ്റുകൾ, നിരീശ്വരവാദികൾ, ജൂതന്മാർ, അങ്ങനെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കടത്തിക്കൂട്ടലുകൾ പല ഗ്രന്ഥങ്ങളിലും വരുത്തിയിട്ടുണ്ട്, പല ഗ്രന്ഥങ്ങളിലും വരുത്തിയിട്ടുണ്ട്. അതാണ് എത്രത്തോളം എന്ന് വച്ചാൽ എത്രത്തോളം എന്ന് വച്ചാൽ ഇമാം ബുഖാരിയുടെ പതിപ്പ് അത് ഓറിയന്റലിസ്റ്റുകൾ കട്ടുകൊണ്ടുപോയിരുന്നു. പിന്നീട് അത് കാശ് കൊടുത്ത് സൗദി അറേബ്യ വാങ്ങിയതാണ് എന്ന് നിങ്ങളുടെ പണ്ഡിതൻ ലേഖനം എഴുതിയിട്ടില്ലേ? എഴുതിയിട്ടില്ല നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഇരുപത്തി ആറാമത്തെ ചോദ്യമാണ്.
ഇരുപത്തിയാറാമത്തെ ചോദ്യം എന്താണ്? ഇമാം ബുഖാരിയുടെ കയ്യെഴുത്തു പ്രതി അത് ഓറിയന്റലിസ്റ്റുകൾ കട്ടുകൊണ്ടുപോയിരുന്നു എന്നും പിന്നീട് സൗദി അറേബ്യ കാശ് കൊടുത്തിട്ട് പിന്നീട് അത് കൈക്കലാക്കുകയാണ് ചെയ്തത് എന്നും നിങ്ങളുടെ പണ്ഡിതൻ, തലമുതിർന്ന പണ്ഡിതൻ ലേഖനം എഴുതിയിട്ടുണ്ട്. ഇല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇരുപത്തിയാറാമത്തെ ചോദ്യം മുസ്ലിയാർ മറുപടി പറയണം. അപ്പം ഈ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ക്ലിപ്പിട്ടെടുത്തത് കൊണ്ട് ഇബ്നു തൈമിയന്റെ കിതാബിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കഴിച്ചിലാവൂല. ഇബ്നു തൈമിയയുടെ അസല് അദ്ദേഹത്തിന്റെ തഫ്സീറാ. ആ തഫ്സീറിലേക്ക് മടങ്ങി വാ. അവിടെ ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഒരു സൂചന പോലും ഇത്തരത്തിൽ ഇബ്നു തൈമിയ നൽകിയിട്ടില്ല. പിന്നെ എങ്ങനെ ഇവിടെ ഈ ആയത്ത് ഉദ്ധരിച്ചു കണ്ട് ഷിർക്കിന് ഫലം ഉണ്ടാവുമെന്നു പറയാ? അപ്പൊ ഷിർക്കിന്റെ ഫലം എന്ന് പറഞ്ഞാൽ ഷിർക്ക് ചെയ്യുന്നവർക്കും ചില ഗുണങ്ങൾ കിട്ടുന്നറിഞ്ഞ് നിങ്ങളെ കൗമിനെ പൊട്ടീസാക്ക, അത് നടക്കും. മുസ്ലിയാരെ അള്ളാന്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ പങ്കു ചേർത്താൽ അതാണ് ഷിർക്ക്. ആ ഷിർക്കിന് ഫലം ലഭിക്കും, ഉത്തരം കിട്ടും. പറയണം, ഖുർആനിന്റെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറയണം. അതല്ലാതെ മലയാള മനോരമ പത്രത്തിലെ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ വായിച്ച് തടി സലാമത്താക്കാന്ന് വിചാരിക്കണ്ട.